ഊബർ വിളിക്കണല്ലോ, പൈസയും കൊടുക്കണം. ശേ.
ദൈവം, എന്നാ ഞാൻ ഇറങ്ങും കേട്ടോ.
അശ്ശി, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. എന്നെ ഒന്ന് ആ, ഒരു സ്ഥലം വരെ ഡ്രോപ്പ് ചെയ്ത് തരുമോ?
എവിടേക്ക്?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വാ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ന്യൂ ഇയർ ആയിട്ട് ഇങ്ങനെ ഇരുന്നാ മതിയോ? എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് ചെയ്യണ്ടേ? അതിനുവേണ്ടി ഞാൻ ഇതാ പോകുന്നത് നമ്മുടെ ലാവേസ് ബ്യൂട്ടി ലാൻഡിലോട്ടാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് ന്യൂ ഇയർ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഷോ, കൺഫ്യൂഷൻ ആയല്ലോ. ഞാനിപ്പോ എന്തൊക്കെയാ ചെയ്യുക? നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? മൂന്ന് സംഭവങ്ങൾ ഞാൻ ചൂസ് ചെയ്തു: hair spa, Moroccan bath and hair styling. Hair ഗ്രോത്തിന് വേണ്ടി ഞാൻ ചെയ്തത് റോസ്മേരി ഹെയർ സ്പാ ആണ്. സംഭവം അടിപൊളിയാണ്. അത് മാത്രമല്ല, ഡാൻഡ്രഫ് ഉള്ളവർക്കാണെങ്കിൽ ആന്റി ഡാൻഡ്രഫ് സ്പായോ ഉണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ പറഞ്ഞ സംഭവങ്ങൾക്കൊക്കെ ഇപ്പൊ ഇവിടെ പകുതി പൈസ കൊടുത്താൽ മതിന്ന്. അതായത് ജനുവരി ലാസ്റ്റ് വരെയാണ് ഈ ഓഫർ ഉണ്ടാവുക. ബേസിക് മൊറോക്കൻ ബാത്തിന് ഇപ്പൊ വെറും ഫിഫ്റ്റി റിയാലേ വരുന്നുള്ളൂ. ആഹാ, അതങ്ങോട്ട് കഴിഞ്ഞപ്പോ എന്താ ഒരു സുഖം എന്നറിയോ? ഇത് മാത്രല്ല കേട്ടോ, three service for ninety nine riyal, five for one twenty nine, seven for one sixty nine, അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഞാനിപ്പോ ഉള്ളത് ഇവരുടെ വക്ര ബ്രാഞ്ചിലാണ്. എസ്താൻ ഒയാസിസ് ആൻഡ് മിസമീറിലൊക്കെ ഇവർക്ക് ബ്രാഞ്ച് ഉണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. എനിക്ക് എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ബൈ the way, എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.